രാജ്യം മുഴുവൻ 2025-നെ വരവേൽക്കുവാനുള്ള ഒരുക്കത്തിലാണ്. പലയിടത്തും പുതുവർഷാഘോഷങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. 2025-ൽ പല മേഖലകളിലും വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക.
അതേസമയം വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാർഹിക പാചകവാതക നിരക്കിലും ഉടൻ മാറ്റമുണ്ടായേക്കുമെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത അറിയിപ്പ്, 2025-ൽ കാറിന് വില കൂടും. കേരളത്തെ സംബന്ധിച്ച് കാർ ഇല്ലാത്ത വീട് വളരെ ചുരുക്കമാണ്. ഒന്നിലധികം കാറുള്ള നിരവധി വീടുകൾ ഇവിടെയുണ്ട്. എന്നാൽ കാർ പ്രേമികളെ സംബന്ധിച്ച് അല്പം നിരാശയുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
2025 ജനുവരി 1 മുതൽ മാരുതി Suzuki, Tata Motors, Hyundai, Mahindra, Honda, Kia എന്നീ പ്രമുഖ വാഹനങ്ങൾ നിർമ്മാതാക്കളും ആഡംബര ബ്രാൻഡുകളായ മെഴ്സിഡീസ് ബെൻസ്, ഔഡി, BMW എന്നിവയും 2 മുതൽ 4% വരെ വില വർദ്ധിക്കും. ഉയർന്ന ഉൽപ്പാദന ചെലവ്, വർദ്ധിച്ച കൂലി അടക്കമുള്ള ഘടകങ്ങളാണ് വില വർധനയ്ക്ക് കാരണമാകുന്നത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. കാർ വാങ്ങാൻ പദ്ധതിയുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ പണം മുടക്കേണ്ടി വരും എന്നുള്ളതാണ് ചുരുക്കം. അടുത്ത അറിയിപ്പ്, മൊബൈൽ റീചാർജ് ചെലവും കൂടും. ജിയോ, എയർടെൽ, വോഡഫോൺ, BSNL തുടങ്ങിയ ടെലികോം ഭീമന്മാർ ഉടൻ തന്നെ ഡാറ്റ ചാർജ് പ്ലാനുകൾ കൂട്ടിയേക്കും. പുതിയ നിരക്കുകൾ ജനുവരി 1-ന് പ്രാബല്യത്തിൽ വരും. ടെലികമ്മ്യൂണിക്കേഷൻ, അതായത് റൈറ്റ് ഓഫ് വേ റൂൾസ് 2024 സെപ്റ്റംബർ 19-നാണ് ടെലികോം കമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ചത്. അടുത്ത അറിയിപ്പ്, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയുടെയും NBFC, housing financial കമ്പനിയുടെയും, അതായത് HFC, സ്ഥിര നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യമായാണ് പൊതു നിക്ഷേപങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ ലക്ഷ്യമിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരമൊരു നിർദ്ദേശം അവതരിപ്പിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നിയമ തന്ത്രങ്ങൾ അടക്കം ഇതിൽ ഉൾപ്പെടുന്നു. അടുത്ത അറിയിപ്പ്, പെൻഷൻ പിൻവലിക്കൽ മാറ്റങ്ങൾ. ഇത് പൊതുജനങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ കാര്യമാണ്. 2025 ജനുവരി 1 മുതൽ ലളിതമായ രീതിയിൽ പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും.